Aiwa Silks, Kasargod, Kanhangad, Mangalore.
ആഹാ, അന്തസ. തമിഴ് മക്കൾ ഒരു അടിപൊളി പണി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. സംഘികൾക്ക് ഇനി നിലയുറപ്പില്ല തമിഴ്നാട്ടിൽ. ഓടി ഒളിച്ചോ, കണ്ടം വഴി ഓടിക്കോളൂ. നിങ്ങളുടെ വീടുകളിലേക്കാണ് തമിഴ് മക്കളുടെ പ്രതിഷേധം കടന്നു വരുന്നത്. കാരണം നിങ്ങൾ നടൻ വിജയുടെ പേരിൽ ഒരുപാട് വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. ഇങ്ങ് കേരളത്തിൽ തന്നെ വിജയോട് വല്ലാത്ത ആരാധനയുള്ള സ്നേഹമുള്ള ആളുകൾ ഉണ്ടാകുമ്പോൾ തമിഴ്നാട്ടിന്റെ കാര്യം നിങ്ങളോട് പിന്നെ പറഞ്ഞു തരേണ്ടതുണ്ടോ? ഇപ്പോൾ വിജയ് ആരാധകരും തമിഴ്നാട്ടിലെ മതേതരത്വ വിശ്വാസികളും ഒരു കാര്യം തീരുമാനിച്ചിരിക്കുന്നു. നമ്മുടെ ഇളയ ദളപതിയെ ചോദ്യം ചെയ്യാൻ കാരണക്കാർ സംഘികളാണ്, അവരെ വെറുതെ വിടരുത്. ഇതിന്റെ പേരിൽ പല സംഘികളും പല BJP പ്രവർത്തകരും BJP നേതാക്കളും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ വീട്ടിൽ തന്നെ ഒളിച്ചിരിക്കുകയാണ്. ചില ആളുകൾ തൽക്കാലം തമിഴ്നാടിനോട് വിട പറഞ്ഞ് മാറി നിൽക്കുകയാണ്. കാരണം അത്രത്തോളം വലിയ പ്രതിഷേധമാണ് വിജയെ കസ്റ്റഡിയിലെടുത്തതുമായി ബന്ധപ്പെട്ട് നിലവിൽ തമിഴ്നാട്ടിലുള്ളത്. എന്നാൽ എന്താണ് സംഘികൾ പ്രചരിപ്പിക്കുന്ന വ്യാജ വാർത്ത? വിജയുടെ വീട്ടിൽ നിന്ന്, വിജയുടെ ഓഫീസിൽ നിന്ന് 65 കോടി രൂപ കണ്ടെടുത്തു എന്നും കോടികളുടെ രേഖകൾ പിടിച്ചെടുത്തും എന്നാണ് സംഘികൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. സംഘികൾ മാത്രമല്ല, ദേശീയ മാധ്യമങ്ങളടക്കം പ്രചരിപ്പിക്കുമ്പോൾ നമുക്കതിൽ നിന്ന് വ്യക്തമാകുന്നത് വിജയെ കൊടുക്കാൻ ഒരു ഗൂഢാലോചന കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായി. എന്നാൽ എന്താണ് ഇതിന്റെ വസ്തുത? യഥാർത്ഥത്തിൽ ആരുടെ വീട്ടിൽ നിന്നാണ് ഈ 65 കോടി പിടികൂടിയിട്ടുള്ളത്? വ്യക്തമാക്കി പറഞ്ഞു തരാം. ബിഗിലിന് സിനിമയുടെ ആവശ്യത്തിന് പണം നൽകിയ അൻപിന്റെ ഓഫീസിൽ നിന്നാണ് ഈ 65 കോടി രൂപ നിലവിൽ പിടിച്ചെടുത്തിട്ടുള്ളത്, അല്ലാതെ വിജയിൽ നിന്നല്ല. പിന്നെ എന്തിനാണ് വിജയെ ആദായ നികുതി വകുപ്പ് കസ്റ്റഡിയിൽ വെച്ചത്? അൻപും വിജയും തമ്മിലുള്ള ചില ഇടപാടുകളിൽ സംശയം തോന്നിയതിന്റെ പേരിൽ മാത്രം, അല്ലാതെ വിജയുടെ വീട്ടിൽ നിന്ന് കോടികൾ പിടിച്ചെടുത്തിട്ടില്ല. പക്ഷേ ഇങ്ങനെ പ്രചരിപ്പിച്ച സംഘികൾക്കെതിരെ ശക്തമായ രീതിയിൽ പോരാടാൻ ഉറച്ചിരിക്കുകയാണ് തമിഴ് മക്കൾ. കാരണം അവർ പറയുന്നത് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഇളയ ദളപതിയെ ഒരു കാരണവുമില്ലാതെ പിടികൂടി പേടിപ്പിക്കാൻ ശ്രമിച്ച സംഘികളെ വെറുതെ വിടാൻ പാടില്ല എന്നാണ് അവരുടെ സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും സംഘികൾ തമിഴ്നാട്ടിൽ കണ്ടം വഴി ഓടാൻ തയ്യാറായി നിന്നിരിക്കുകയാണ്. News desk, Public Kerala.
Aiwa Silks, Kasargod, Kanhangad, Mangalore.